ഹായ് ഓൾ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, ഡയബറ്റീസും ഫിസിയോതെറാപ്പിയുടെ പങ്കും. ഡയബറ്റീസ് എന്നത് ബ്ലഡ് ഷുഗർ ലെവലിനെ മാത്രമല്ല, നമ്മുടെ ശാരീരിക ആരോഗ്യത്തെയും പല രീതിയിൽ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. മരുന്നുകളും ഭക്ഷണക്രമവും പ്രധാനമാണെന്ന് നമുക്കറിയാം. എന്നാലും ഫിസിയോതെറാപ്പി ഈ കണ്ടീഷൻ നിയന്ത്രിക്കുന്നതിലും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ തടയുന്നതിലും ഒരു നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അഞ്ച് വ്യത്യസ്ത കാര്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും നമ്മളെ ഫിസിയോതെറാപ്പി സഹായിക്കുന്നത്. ഒന്നാമത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുക. രണ്ടാമത് നമ്മുടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുക. മൂന്നാമത്തത് പെയിൻ മാനേജ്മെൻ്റ് ആണ്. നാലാമത്തത് നമ്മുടെ സ്ട്രെങ്തും ഫ്ലെക്സിബിലിറ്റിയും, അതായത് increased strength and flexibility. Next point weight management ആണ്. ഈ ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കുന്നതിന് എക്സർസൈസിന് എന്താണ് പ്രാധാന്യം? നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കുക എന്നത് ഡയബറ്റീസ് മാനേജ്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന ആശയമാണ് കടന്നു വരുന്നത്. ഇനി ഇതെന്താണെന്നൊന്ന് മനസ്സിലാക്കാം. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്നാൽ ശരീരത്തിലെ സെൽസിന് ഇൻസുലിനോട് എത്രത്തോളം നന്നായി റെസ്പോണ്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് സെൽസ് ഇൻസുലിനോട് നന്നായി റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഗ്ലൂക്കോസ് ബ്ലഡിൽ നിന്ന് എടുക്കാൻ എളുപ്പമാണ്. ഇതിനെയാണ് ഹൈ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. എന്നാൽ നേരെ മറിച്ച് സെൽസ് ഇൻസുലിനോട് ശരിയായി റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കേണ്ടി വരും. ഇതിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ലോ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ഇത് ഇത് പിന്നീട് ടൈപ്പ് ടു ഡയബറ്റീസിലേക്ക് നയിക്കും. കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കാം, ഏത് സെൽസാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് നോക്കാം.
അതായത് മസിൽ സെൽസ്, ഫാറ്റ് സെൽസ്. ഈ മസിൽ സെൽസ് ഒക്കെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബ്ലഡിലുള്ളിലെ ഗ്ലൂക്കോസിനെ എനർജിയായി ഉപയോഗിക്കാൻ മസിൽ മസിലിൻ്റെ സെൽസ് ഇൻസുലിന് ആവശ്യമാണ്. അങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ മസിൽ സെൽസ് ഗ്ലൂക്കോസ് എടുക്കുന്നത് കുറയും. ഗ്ലൂക്കോസിനെ ഫാറ്റായി സ്റ്റോർ ചെയ്യാനായിട്ട് ഫാറ്റ് സെൽസിനും ഇൻസുലിൻ ആവശ്യമാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുമ്പോൾ ഫാറ്റ് സെൽസിന് ഗ്ലൂക്കോസ് ശരിയായി സ്റ്റോർ ചെയ്യാൻ കഴിയാതെ വരുന്നു. അടുത്ത സെൽസ് ആരാണ്? ലിവർ സെൽസ് ആണ്. ലിവറിന് ഗ്ലൂക്കോസിനെ ഉൽപ്പാദിപ്പിക്കാനും സ്റ്റോർ ചെയ്യാനും കഴിയും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ ലിവർ കൂടുതൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കുകയും ബ്ലഡിലേക്ക് വിടുകയും ചെയ്യും. ഇത് ബ്ലഡിലെ ഷുഗർ ലെവൽ കൂട്ടുന്നു.
ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയും ഇൻസുലിൻ റെസിസ്റ്റൻസിനെയും പറ്റിയും ഏകദേശം നമുക്ക് മനസ്സിലായി. നമ്മുടെ ശരീരത്തിന് ഇതെങ്ങനെയാണ് വേണ്ടത്? കൂടുതൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയും കുറഞ്ഞ ഇൻസുലിൻ റെസിസ്റ്റൻസുമാണ് നമുക്ക് വേണ്ടത്. വാക്കിംഗ് എങ്ങനെയാണ് നമ്മളെ അതിന് സഹായിക്കുന്നത്? നടക്കുക എന്നുള്ളത് നല്ലൊരു വ്യായാമമാണ്. അപ്പം ഈ ബ്രിസ്ക് വാക്കിംഗ് അല്ലെങ്കിൽ വേഗത്തിലുള്ള നടത്തം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് ഈ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ട് എങ്ങനെയാണ് സഹായിക്കുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണ ഒരു നടത്തം പോലെയല്ല ബ്രിസ്ക് വാക്കിങ്. ഇതിൽ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും, ശ്വാസം അല്പം വേഗത്തിലാകുകയും ചെയ്യും. ഒരു മിനിറ്റിൽ ഏകദേശം ഒരു നൂറ് സ്റ്റെപ്പ് എന്ന കണക്കിൽ നടക്കുകയാണ് ഒരു നല്ല ബ്രിസ്ക് വാക്കിങ്ങിൻ്റെ പേസ് എന്ന് പറയുന്നത്.
ഇനി സ്റ്റെപ്സ് ഒന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വാമപ്പാണ്. നടക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് സാവധാനം നടക്കുക. ഇത് നമ്മുടെ പേശികളെയും സന്ധികളെയുമൊക്കെ എക്സർസൈസ് ചെയ്യാനായിട്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ പോയിന്റ് പേസ്, അതായത് നമ്മുടെ നടത്തത്തിൻ്റെ വേഗത കൂട്ടുക. നമുക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിലും പാട്ട് പാടാൻ കഴിയാത്ത അത്രയും വേഗത്തിൽ നടക്കുക. നമ്മുടെ ഹൃദയമിടിപ്പ് കൂടണം, ചെറുതായി വിയർക്കാനും തുടങ്ങണം. ഇനി ഇതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്? ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് ഈ വേഗതയിൽ നടക്കാൻ ശ്രമിക്കുക. തുടക്കത്തിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മതിയാകും.
പതുക്കെ നമ്മൾ സമയം കൂട്ടിക്കൊണ്ടുവരിക.
അടുത്ത ഫേസ് എന്ന് പറയുന്നത് കൂൾ ഡൗൺ ആണ്. നടന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് സാവധാനം നടന്ന് നമ്മുടെ ശരീരം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരണം. അതിനുശേഷം നമ്മുടെ കാലിൻ്റെ പേശികൾക്ക് ചെറിയ സ്ട്രെച്ചിങ് ചെയ്യണം. ഇനി ഇതിൻ്റെ ഫ്രീക്വൻസി ആഴ്ചയിൽ എത്ര പ്രാവശ്യം ചെയ്യണം? ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഇതുപോലെ ചെയ്യാനായിട്ട് നോക്കുക.
Brisk walking sugar level control ചെയ്യാൻ എങ്ങനെയാണ് സഹായിക്കുന്നത്?
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഗ്ലൂക്കോസ് യൂട്ടിലൈസേഷൻ, അതായത് വേഗത്തിൽ നടക്കുമ്പോൾ നമ്മുടെ പേശികൾക്ക് കൂടുതൽ എനർജി ആവശ്യമായിട്ട് വരും. ഈ എനർജി ലഭിക്കാൻ പേശികൾ ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് എടുത്ത് ഉപയോഗിക്കും. ഇത് ബ്ലഡ് ഷുഗർ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇതുകൂടാതെ ഇൻസുലിൻ റെസ്പോൺസ്, സ്ഥിരമായി ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ സെൽസ് ഇൻസുലിനോട് കൂടുതൽ സെൻസിറ്റീവ് ആവുന്നു. അതായത് കുറഞ്ഞ ഇൻസുലിൻ ഉപയോഗിച്ച് തന്നെ ഗ്ലൂക്കോസിനെ സെൽസിലേക്ക് എത്തിക്കാൻ ശരീരത്തിന് കഴിയുന്നു.
ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റിയ ഒരു എക്സർസൈസാണിത്. ഡയബറ്റീസും ഫിസിയോതെറാപ്പിയുടെ പങ്കിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ അഞ്ച് പോയിൻ്റാണ് പറഞ്ഞത്. അതിലെ ഫസ്റ്റ് പോയിൻ്റാണ് ഈ ബ്ലഡ് ഷുഗർ ലെവൽ എങ്ങനെ നിയന്ത്രിക്കുന്നുവെന്നും ഈ ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയും. ബാക്കി നാല് പോയിൻറ്റുകളും ഉദാഹരണ സഹിതം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.